വെറും മുപ്പത്തി അയ്യായിരം മുതൽ ചനപ്പശുക്കളെ കൊടുക്കുന്ന ഒരു ഡയറി ഫാമിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ കൊല്ലം ജില്ലയിലെ പരവൂർ, നമ്മുടെ വിഷ്ണു ബ്രോയുടെ വിഷ്ണു dairyfarm dairy ഫാമിലാണ്. ഒരു നാല് വർഷമായിട്ട് നമ്മുടെ നാട്ടിലുള്ള കർഷകർ, കേരളത്തിലെ പല ജില്ലകളിൽ നിന്നുള്ള കർഷകർ ഇവിടെ വന്ന് പശുക്കളെ വാങ്ങിക്കാറുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള പല വീടുകളിൽ നിന്നാണ് ഈ ഒരു പശുക്കൾ കൊണ്ടുവരുന്നത്. കാരണം ഇവിടെ നിങ്ങൾക്ക് പശുക്കൾ എന്ന് പറയുമ്പോൾ ഒരു ഇടത്തരം പശുക്കൾ, അല്ലാതെ ഒന്നും ഒന്നര ലക്ഷത്തിൻ്റെ പശുക്കളൊന്നുമല്ല. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ നമ്മുടെ കർഷകർക്ക് എന്താണോ വേണ്ടിയത്, അവരുടെ ബഡ്ജറ്റ് എന്താണോ, ഒരു ആവറേജ് ബഡ്ജറ്റ് നാൽപ്പത് ടു അമ്പത് അല്ലെ അറുപത് എഴുപത് ആ റേഞ്ചിലുള്ള പശുക്കളാണ് ഓരോ തവണയും പുള്ളിക്കാരൻ പോയി ഈ ഒരു ഫാമിലോട്ട് കൊണ്ടുവരുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു കച്ചവട ദിവസം എന്ന് പറയുമ്പം ഞായറാഴ്ചയാണ്, ശനി അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം മാത്രം, വീക്കെൻഡിലാണ്. പിന്നെ എപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ പശുക്കൾ കാണും കേട്ടോ. ഇടയ്ക്ക് എപ്പോഴായാലും നമ്മുടെ നാടുകളിലെ അടുത്തുള്ള വീടുകളിലൊക്കെ ആയാലും പശുക്കൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പ് പശുക്കൾ, നിങ്ങളുടെ ബഡ്ജറ്റ് എന്താണോ ആ ടൈപ്പുള്ള പശുക്കൾ, അതുപോലെ തന്നെ ഏത് ബ്രീഡിൽപ്പെട്ട പശുക്കളാണോ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് പാലളവിലുള്ള പശുക്കളാണോ വേണ്ടിയത്, എത്രാമത്തെ ചനയിലുള്ള പശുക്കളാണോ, അതെല്ലാം തന്നെ ഈ ഒരു ഫാമിൽ പുള്ളിക്കാരനൊരു കൊണ്ടുവരുന്നുണ്ട്. ഓവറായിട്ടില്ല, പത്ത് ടു ഇരുപതാണ് മാക്സിമം അറ്റ് എ ടൈം ഇവിടെ നിൽക്കുന്ന പശുക്കളുടെ എണ്ണം എന്ന് പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ നമ്പറുണ്ട്, നേരിട്ട് വിളിക്കുക, നേരിട്ട് വരിക, കണ്ടിട്ട് എല്ലാ ക്വാളിറ്റിയും ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ബ്രോ, ശരിക്കും എത്ര വർഷമായി ഈ ഒരു പശു കച്ചവടത്തിലോട്ട് വന്നിട്ട്?
ഇപ്പോൾ ലൈവിൽ ആറ് വർഷമായിട്ടുണ്ട്. ആറ് വർഷമായി ഞാൻ പശു വളർത്തൽ രംഗത്തോട്ട് വന്നിട്ട്.
ഓക്കെ,
കച്ചവടം തുടങ്ങിയിട്ട് ഇപ്പം നാല് വർഷമേ ആയിട്ടുള്ളൂ.
നാല് വർഷമായിട്ട്. അപ്പോൾ ശരിക്കും എന്തായിരുന്നു പ്രൊഫഷനും കാര്യങ്ങളൊക്കെ?
നാല് വർഷം. എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ടീച്ചിങ് ആയിരുന്നു.
ഓക്കെ
ആ, ഞാൻ മാത്സ് ആണ് എടുത്തുകൊണ്ടിരുന്നത്.
ഓക്കെ
ട്യൂഷൻ സെൻറ്ററിലായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഫൈനാൻസിൽ ജോലി ചെയ്തു. എസ് കെ എസ് ഫൈനാൻസിൽ അവിടെ മാനേജറായിട്ട് വർക്ക് ചെയ്തു. പിന്നെ മാർക്കറ്റിംഗ് കമ്പനിയിൽ വർക്ക് ചെയ്തു.
ശരി,
ഇതിനിടയ്ക്കൊക്കെ വീട്ടിലൊരു പശു ഉണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പോൾ ആ ഒരു പശുവിൽ നിന്നാണ് ഞാൻ ചെറിയൊരു ഫാം സെറ്റപ്പ്, ഒരു മിനിയേച്ചർ ഫാം എന്നുള്ള രീതിയിൽ ആറ് പശുക്കളെ വെച്ച് സ്റ്റാർട്ട് ചെയ്തു.
ചെയ്തോ? ശരി.
പാല് കുറഞ്ഞ പശുക്കളെ കൊടുക്കുക. ആ ഒരു ടൈമിൽ വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നു നല്ല പശു പാലുള്ള പശുക്കളെ. അപ്പോഴാണ് ഇങ്ങനൊരു കൺസെപ്റ്റ് വന്നത്, എന്തുകൊണ്ട് നല്ല പശുക്കളെ നമുക്ക് എടുത്തുകൊണ്ടുവന്ന് കസ്റ്റമേഴ്സിന് കൊടുത്തുകൂടാ.
ഓക്കെ ഓക്കെ
അപ്പോൾ അന്ന് ആ ടൈമിൽ പക്ക ക്ലിയർ ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് തമിഴ്നാട് ഭാഗത്ത് നിന്ന് നല്ല കറവയിൽ നല്ല ഈൽഡുള്ള നല്ല നമ്മുടെ ക്ലൈമറ്റുമായിട്ട് സെറ്റായി പോണ നല്ല പശുക്കളെ കൊണ്ടുവന്ന് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ കൊടുക്കാൻ നോക്കി.
ഓക്കെ കൊടുക്കാൻ അങ്ങനെ അങ്ങനെയാണ് തുടങ്ങിയത്.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്.
ചേട്ടാ, അപ്പം എല്ലാ ആഴ്ചയും ഇപ്പോൾ ഇവിടെ ലോഡ് എത്തുന്നുണ്ട്.
എല്ലാ ആഴ്ചയിലും വരുന്നുണ്ട്.
ലോഡ് എത്തി ബ്രോ തന്നെ നേരിട്ട് പോയിട്ടാണ് എടുക്കുന്നത് അതോ?
ആ ഞാൻ ഡയറക്റ്റ് പോയി പശുവിൻ്റെ ഹെൽത്ത് കാര്യങ്ങൾ അതിനൊരു പത്ത് വട്ടമെങ്കിലും നടത്തിച്ച് കാണിച്ച് ഓരോ കുടികളും പോയി നമ്മൾ സ്റ്റേ ചെയ്തിട്ടാണ്, ടു ഡേയ്സ് എങ്കിലും സ്റ്റേ ചെയ്തിട്ടാണ്, ചിലപ്പോൾ ത്രീ ഡേയ്സ് വരെ പോകാറുണ്ട്.
പശുവിനെ ഓക്കെ
അത് ചന്തപ്പശുക്കളെ ഞങ്ങൾ കൊണ്ടുവരാറില്ല, വീടുകളിൽ പോയി തന്നെയാണ് പശുക്കളെ എടുക്കാറുള്ളത്.
എടുക്കുന്നത് അതെന്താ വിലയുടെ ഇതാണോ അതോ പശുവിൻ്റെ ഗ്യാരണ്ടിയുടെ ആണോ?
ചന്തപ്പശുക്കൾ വിലയുടെ അല്ല, ചന്തപ്പശുക്കൾ ഗ്യാരണ്ടിയുടെ അല്ല. ഒന്ന് ഗ്യാരണ്ടി വലിയ പ്രശ്നമാണ്. ഈ ചന്തപ്പശുക്കളെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ നേരത്തെയുള്ള ഹിസ്റ്ററി ഒന്നും അറിയത്തില്ല.
അറിയത്തില്ല.
പത്ത് മൂവായിരം നാലായിരം പശുക്കൾക്കിടയിൽ പോയി നമുക്ക് സെലക്ട് ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ നമ്മുടെ ആവശ്യത്തിനല്ല കൊണ്ടുവരുന്നത്, വേറൊരു കസ്റ്റമറിന് കൊടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചന്ത പശുക്കളേക്കാൾ എപ്പോഴും കുറച്ചും കൂടി നല്ലതെന്ന് പറയുന്നത് നമ്മൾ വീടുകളിൽ പോയിട്ട് വീടുകളിൽ നിൽക്കുന്ന പശുക്കളെ കൊണ്ടുവന്ന് കൊടുക്കുന്നതിലാണ് വിജയമുള്ളൂ.
അപ്പോൾ ആ വീട്ടുകാർക്ക് ആ പശുവിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഒരു പക്ഷേ
കംപ്ലീറ്റ് കാര്യങ്ങൾ അറിയാം, നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിക്കാം, നമുക്ക് ടൈം കിട്ടും.
ഓക്കെ
ഓരോ ഇൻഡിവിജ്വലായിട്ട് ഓരോ പശുവിനെ നമുക്ക് അറിയാൻ പറ്റും.
ഓക്കെ, സമയം എടുത്ത് ചെയ്യാൻ മനസ്സിലാക്കാൻ പറ്റും.
സമയമെടുത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ അതുകൊണ്ട് മാക്സിമം അവിടുത്തെ വീടുകളിൽ നിന്നുള്ള പശുക്കളാണ് കൊണ്ടുവരുന്നത്.
വീടുകളിൽ നിന്നുള്ള പശുക്കൾ തന്നെ എടുക്കണം.
തന്നെ ബ്രോ, ഇപ്പം ഇവിടെ നിൽക്കുന്നത് ഇപ്പോൾ ഈ ആഴ്ച വന്ന പശുക്കളാണ്, ഒരു മൂന്നാലെണ്ണം പോയിട്ടുണ്ട്, ബാക്കിയുള്ള പശുക്കളാണ് ഈ കാണുന്നത്. ഇതെല്ലാം തന്നെ ഒരു ആവറേജ് അല്ലേ, നമ്മുടെ ഇടത്തരം
ആവറേജ് നമ്മുടെ ക്ലൈമറ്റിൽ സെറ്റായി പോണ പാൽ പാൽശേഷി ഉള്ള പശുക്കളാണ്.
പശുക്കളാണ്.
എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് കുറവെന്നല്ല, ഒരുപാട് കൂടുതൽ അത്യാവശ്യം നല്ല ഈൽഡ് കിട്ടുന്ന ഒരു ഫാമിലിക്ക്.
ആ ഓക്കെ, ഞാൻ ആവറേജ് എന്ന് വെച്ചാൽ ആവറേജ് വിലയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്, വിലയുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ വില വില ഓക്കെ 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 ഓക്കെ
അതായത് നമ്മുടെ ഈ നിൽക്കുന്ന പശുക്കൾ തന്നെ ആവറേജ് നമ്മുടെ നാട്ടിലെ കർഷകർക്ക് സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു ആവറേജ് വിലയുള്ളതാണ്. നമുക്കൊരു ഒരു ലക്ഷത്തിന് മുകളിലുള്ള ഒരു പശു ഇപ്പം നിൽപ്പുണ്ട് ഇവിടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഒന്നും നിപ്പില്ല, ഒന്നും നിപ്പില്ല, ഇല്ല ഒന്നുമില്ല.
ഒരു ലക്ഷത്തിന് മുകളിലുള്ള പശു ഒരെണ്ണമെങ്കിലും ഉണ്ട് ഇതിനകത്ത്? ഒന്നുമില്ല. അതായത് കർഷകർക്ക് പറ്റിയ വില മാത്രമാണ് ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. ശരിക്കും നിങ്ങൾ ഈ പശുക്കളെ വാങ്ങിക്കുമ്പോൾ എന്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്?
ഞാൻ മെയിനായിട്ടെന്ന് പറയുന്നത് അവരെ ഹെൽത്താണ്.
ഓക്കെ
കാരണം നമ്മൾ തമിഴ്നാട്ടിൽ നിന്നുകൊണ്ടിരുന്ന പശു എന്നുള്ളൊരു നെഗറ്റീവ് നമുക്കുണ്ട്, ഒരു ബാഡ്ജ് നമുക്ക് തന്നിട്ടുണ്ട്.
ഓക്കെ, പല അസുഖങ്ങൾ വരാൻ
പല തൈലേറിയ, അനാപ്ലാസ്മ, ബ്ലഡ് ആയിട്ടുള്ള ഡിസീസുള്ള പല അസുഖങ്ങളും വരുന്നുണ്ട്. ഒരു ഒരു തെറ്റിദ്ധാരണ ആളുകൾക്കുണ്ട്.
ഉണ്ട്.
തെറ്റിദ്ധാരണ എല്ലാ ആളുടെ ഒരു മിത്താണത്.
അതെ.
അപ്പം അതിൽ നിന്നും വ്യതിചലിച്ച് നമുക്ക് എന്ത് ചിന്തിക്കാം, നല്ല ഹെൽത്ത് ആയിട്ടുള്ള പശുക്കളെ കൊണ്ടുവന്ന് കസ്റ്റമേഴ്സിന് കൊടുക്കുക.
ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ആരോഗ്യമാണ് മെയിൻ.
ആരോഗ്യ ഹെൽത്ത് നോക്കും, മെയിനായിട്ട് നോക്കും.
ഓക്കെ,
അവരെ നടത്തയിൽ വല്ല തപ്പലുണ്ടോ, നടത്തയിൽ പ്രശ്നമുണ്ടോ, പിന്നെ പല്ല് എല്ലാം ഉണ്ടോ, ഒരുപാട് പ്രായം ചെന്ന പശുക്കളാണോ.
ഓ ശരി, ഓക്കെ,
ഈ ഹെൽത്തിനാണ് കൂടുതലും പ്രയോറിറ്റി കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ, പിന്നീട് നമ്മുടെ ഇവിടെയുള്ള കർഷകർ ബ്രോ അടുത്ത് എത്രാമത്തെ പ്രസവ ചനയിലുള്ളതാണ് വേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ പാലിൻ്റെ എങ്ങനെയാണ് അത് അവരുടെ ഒരു ആവശ്യകത?
പല പല കസ്റ്റമേഴ്സും പല പല രീതിയിലാണ് സംസാരിക്കും. ചില കസ്റ്റമേഴ്സ് പറയും ഞങ്ങൾക്ക് പാല് കുറച്ച് കൂടുതലായിരിക്കണം, പശുവിൻ്റെ പ്രസവം ഒരു ഘടകമല്ല, ഇപ്പം നാലോ അഞ്ചോ പ്രസവം കൂടിയാലും കുഴപ്പമില്ല, എമൗണ്ടിൽ കുറച്ച് കുറഞ്ഞിടണം.
ഓക്കെ, ശരി,
പിന്നെ മെജോറിറ്റി കസ്റ്റമേഴ്സും ചോദിക്കുന്നത് പശുവിൻ്റെ പ്രായം വലിയൊരു ഘടകമാണ്, പാലിൽ കൂടിയതായിരിക്കണം, പശു നല്ല ഹെൽത്തി ആയിരിക്കണം, ജേഴ്സി പശുക്കൾ, അങ്ങനെയുള്ള ക്ലൈമറ്റിന് സെറ്റാവുന്ന പശുക്കൾ, ഇങ്ങനെ അന്വേഷിച്ച് വരാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, പശുക്കളാണ് അന്വേഷിച്ച് വരുന്നത്.